വയോധികരായ സർവീസ് പെൻഷൻകാരെ സംസ്ഥാന സർക്കാർ നിരന്തരം അവഗണിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് കെ എസ് എസ് പി എ സംസ്ഥാന സെക്രട്ടറി സി ബാലൻ. ചിലവ് നിയന്ത്രിക്കാനുള്ള സർക്കാരിന്റെ പ്ലാൻ ബി തട്ടിപ്പ് മാത്രമാണെന്നും കെ എസ് എസ് പി എ head post ഓഫീസിന് മുന്നിൽ നടത്തിയ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സി ബാലൻ പറഞ്ഞു. മണി ഓർഡർ വഴി പെൻഷൻ വാങ്ങുന്ന ജീവനക്കാർക്കാണ് പെൻഷൻ ലഭിക്കാത്തത്. ഇത്തരത്തിൽ പെൻഷൻ വാങ്ങുന്ന സംസ്ഥാനത്തെ നാൽപ്പതിനായിരത്തോളം പെൻഷൻകാരാണ് ദുരിതമനുഭവിക്കുന്നത്. ശാരീരിക പ്രയാസമുള്ള വയോധികരോട് പോലും കടം പറയുന്ന സർക്കാരാണ് കേരളത്തിലേത്. രാഷ്ട്രീയവൽക്കരണവും ചൂഷണവുമാണ് സർക്കാരിന്റെ മുഖമുദ്ര. പെൻഷൻകാരോടുള്ള സർക്കാരിന്റെ അവഗണനയെ ഇടതു സംഘടനകൾ കണ്ടില്ലെന്ന് നടിക്കുന്നത് അടിമത്തമാണെന്നും ബാലൻ പറഞ്ഞു.
നമുക്കറിയാം, പന്ത്രണ്ട് ദിവസമായിട്ടും സാങ്കേതികത്വത്തിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് മണി ഓർഡർ മുഖേനയുള്ള പെൻഷൻ ഇരുപത്തിനാലായിരം ആളുകൾക്ക് നിഷേധിച്ച ഒരു സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. അതിന്റെ കാരണം പറയുന്നത്, രണ്ടായിരത്തി പത്തൊമ്പതിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു സർക്കുലർ ഉണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇറക്കിയ സർക്കുലർ, അത് പ്രത്യേക പോർട്ടലിൽ കയറി ഇത് ഈ പെൻഷൻ ഏഹ്, കാരെ രജിസ്റ്റർ ചെയ്യണം എന്നാണ് പറയുന്നത്. അത് രജിസ്റ്റർ ചെയ്യേണ്ടതാരാ? രജിസ്റ്റർ ചെയ്യുന്നത് പോസ്റ്റ് അധികാരികളല്ലേ? രജിസ്റ്റർ ചെയ്യുന്നത് പെൻഷനേഴ്സ് അസോസിയേഷനാണോ? ഈ പെൻഷൻ കിട്ടുന്ന ആളുകളാണോ? അല്ല. കഴിഞ്ഞ മാസം ഇരുപത്തിരണ്ടാം തീയതി ഈ ഇരുപത്തിനാലായിരം വരുന്ന പെൻഷൻ ആ, വാങ്ങുന്ന ആളുകൾക്ക് വേണ്ടിയുള്ള പെൻഷൻ തുക അക്കൗണ്ടിൽ നിക്ഷേപിച്ചു. പക്ഷേ ഈ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യാത്ത കാരണം ആ തുക ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടായിരിക്കുകയാണ്. നമുക്കറിയാം, രണ്ടേകാൽ കോടി രൂപയാണ് കമ്മീഷൻ ഇനത്തിൽ ഈ ഈ ഏഹ്, പോസ്റ്റ് ഓഫീസിലേക്ക് ലഭിക്കുന്നത്. അതവർക്ക് വേണ്ട.
ജില്ലാ പ്രസിഡന്റ് കെ ബാലകൃഷ്ണൻ അധ്യക്ഷനായി. ആർ പ്രഫുൽകുമാർ, വി പി രാധാകൃഷ്ണൻ, ആർ മണി, എ ഗോപിനാഥൻ എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.